എന്ത് അദബാ അവർക്കുള്ളത്? ഏതെങ്കിലും ഒരു അദബ് ഇവര് നിലനിർത്തിയിട്ടുണ്ടോ? മശായിഖുമാരതൊക്കെ അടക്കട്ടെ, ഇന്നലെ കുറ്റ്യാടിയിലുണ്ടായ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിനെതിരെ നടന്ന സംഭവങ്ങൾ അത് തന്നെ എടുത്തു നോക്കിയ പോരെ. സ്വന്തം പ്രസിഡന്റല്ലേ സുലൈമാൻ ഉസ്താദ്? അല്ലെങ്കിൽ സുലൈമാൻ ഉസ്താദിനോട് നിങ്ങൾക്ക് എന്താ ഒരു പ്രത്യേക ദേഷ്യം ഉണ്ടല്ലോ ഇപ്പൊ?
ഇതൊക്കെ കേൾക്കാൻ ആളുകൾ മുമ്പിൽ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ആൾക്കാർ മുമ്പിൽ ഇരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. ഒരുപക്ഷെ എല്ലായിടത്തും ഇരിക്കുന്നത് ഒരു ഒരേ ടീമായിരിക്കും. അഹ്സനി ഉസ്താദിൻ്റെ പ്രഭാഷണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ എന്നാന്ന് കാണുന്നില്ല, തിങ്കൾ. പല സ്ഥലങ്ങളിലും നടക്കുന്നൊരു പരിപാടിയാണ്. ഒരു ടീം ഇത്രത്തോളം അധപ്പതിച്ച് പോകുക എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഞങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം, എന്താണ് ഞങ്ങളുടെ പരിപാടിയുടെ ആവശ്യം എന്ന് പോലും അറിയാതെ ഒരു കൗമുമായിട്ട് ഇങ്ങനെ നടക്കുന്ന രണ്ട് മൂന്ന് ആളുകൾ, അതിൽപ്പെട്ട ഒരാളാണ് ഇയാൾ. എന്താണ് അവർ ഈ നൗഷാദ് ഉസ് അഹ്സനി ഉസ്താദിൻ്റെ പ്രഭാഷണം എന്ന് പറഞ്ഞിട്ട് പലയിടത്തും പോസ്റ്ററുകൾ കാണാം. എന്നിട്ട് അവിടെ ചെന്നാലോ പറയുന്നത്, അപ്പോൾ ഒരു എതിർ സംഘടനയെ വിമർശിക്കുക അല്ലെങ്കിൽ എതിർ സംഘടനയെ കുറ്റം പറയുക, ഇതൊക്കെ ചെയ്യാം. പക്ഷെ ഈ കുറ്റം പറയുന്നിടത്ത് ആ പറയുന്നതിനൊരു ഭംഗി വേണ്ടേ? എന്താണ് ഞങ്ങൾ പറയുന്നതെന്നുള്ള കാര്യം ഒരു ബോധം വേണ്ടേ? ഇപ്പോൾ ഒരു ദിവസം വലിയ ഇടയ്ക്ക് എങ്ങനെയാണ് ഇത് സംഭവിക്കാന്നറിയാം. അപ്പോൾ ഒരു നാട്ടിൽ ഈ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആളുകളെ ക്ഷണിക്കും. ആ ആളുകളെ ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആളുകൾ വരിക എന്നുള്ളതാണ്. അപ്പം ഞങ്ങളിത് അടുത്തത് പ്രഖ്യാപിക്കാൻ പോകുന്നു, അടുത്തത് ഞങ്ങൾ പുറത്ത് വിടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഈ സാധുക്കൾ വരും. സാധുക്കൾ വന്നിട്ട് ഇയാൾ പറയണത് ഭയങ്കര സംഭവമാക്കിയിട്ട് പറയാണ്. ഇപ്പോൾ പുതിയ കണ്ടുപിടുത്താണ്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദ് റഈസുൽ ഉലമയെ ബഹുമാനമില്ല. അല്ലെങ്കിലും സുലൈമാൻ ഉസ്താദിനോട് നിങ്ങൾക്ക് എന്താ ഇത്ര പ്രത്യേകിച്ച് ദേഷ്യം? സുലൈമാൻ ഉസ്താദൊക്കെ ആരാ? സുലൈമാൻ ഉസ്താദിനെ എങ്ങനെയാണ് ആ സംഘടനയുടെ ആളുകൾ ബഹുമാനിക്കുന്നത്? എന്നിട്ട് സുലൈമാൻ ഉസ്താദിനോട് എന്താ അത്ര പ്രത്യേകിച്ച്? സുലൈമാൻ ഉസ്താദ് കേൾക്കണ്ട, എന്താ അത്ര പ്രത്യേകിച്ച് ദേഷ്യം? സുലൈമാൻ ഉസ്താദിനോട് ദേഷ്യം ഉണ്ടാകുകൊണ്ടാണല്ലോ ആ സ്ഥാനത്ത് കൊണ്ട് നടക്കുന്നത്. ഉസ്താദിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരല്ലേ ഈ സംഘടനയുടെ ആളുകൾ? സുലൈമാൻ ഉസ്താദിനെ ആത്മാർത്ഥമായിട്ട് ബഹുമാനിക്കുന്നവരല്ലേ ഈ സംഘടനയുടെ ആളുകൾ? സുലൈമാൻ ഉസ്താദിൻ്റെ മഹത്വങ്ങൾ ശരിക്കും മനസ്സിലാക്കിയ ആളുകളല്ലേ ഈ സംഘടനയുടെ ആളുകൾ? ഞാൻ മനസ്സിലാക്കിയാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സുലൈമാൻ ഉസ്താദിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സുലൈമാൻ ഉസ്താദിൻ്റെ നാട്ടിൽ ഉസ്താദിനൊരു സ്വീകരണം നൽകുന്നുണ്ടായി.
സ്വീകരണം നൽകുക, ജന്മനാട്ടിൽ സ്വീകരണം. അത് ഉസ്താദിൻ്റെ നാട് എവിടെയെന്ന് വെച്ചാൽ ചെങ്ങാനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അറിയാം എല്ലാവർക്കും. ഈ കുന്നുംപുറം റോഡ്, കുന്നുംപുറം ഭാഗത്തായിട്ട് കക്കാട് നിന്നും എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന വഴി ചെങ്ങാനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ മൊല്ലപ്പടി എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പുണ്ട്. അത് ഉസ്താദിൻ്റെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടാണ് അങ്ങനെ വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതോ ആവട്ടെ. അപ്പോൾ അവിടെ ഉസ്താദിനൊരു സ്വീകരണം ഉണ്ടായി. കുറച്ച് വർഷമായി, അത് കുറച്ച് അഞ്ചോ എട്ടോ വർഷം മുമ്പാണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അന്ന് ഞാനതിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു. പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു പറഞ്ഞാൽ പരിപാടി കേൾക്കാനാട്ടോ. എനിക്ക് ഞാനെപ്പോഴും പറയും, ഉസ്താദുമാരൊക്കെ കുറിച്ച് ഇങ്ങനെ മഹത്വം പറയുന്നത് കേൾക്കാനൊക്കെ നമുക്ക് നല്ല സന്തോഷമാണല്ലോ. അപ്പോൾ ഈ ഉസ്താദിനെ കുറിച്ച് സംസാരിക്കുന്നു, കുറേ ആളുകൾ സംസാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഉസ്താദ് ഒരു വിഷയം പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ വല്ല വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഓർമ്മ ഉണ്ടാകും, കാണാൻ പറ്റും. അപ്പോൾ ഉസ്താദ് അതിലിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഉസ്താദ് പറഞ്ഞൊരു വാചകമുണ്ട്. ഉസ്താദ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഉദാഹരണം, എന്തോ ഒരു സംഭവത്തിൽ ഉദാഹരണം പറയണത് നമ്മെ അത് ശ്രദ്ധിക്കാൻ കാരണമാക്കിയത് എന്താണെന്ന് വെച്ചാൽ, അതിൽ പറയുന്നുണ്ട്, ഞാൻ ഈ ഫത്ഹുൽ മുഈനൊക്കെ ഓതുന്ന സമയത്ത് നാട്ടിൽ പോകും. സ്വാഭാവികമായിട്ടും ദർസിലൊക്കെ അന്ന് ഒരു മാസമോ രണ്ട് മാസമോ കഴിയുമ്പോൾ നാട്ടിൽ പോകും. ആ ചരിത്രം പറയുന്നത്. അപ്പം നാട്ടിൽ പോയ സമയത്ത് പിന്നെ ഞാൻ വെറുതെ നടക്കണല്ലോ വിചാരിച്ചിട്ട് അന്ന് ഞാൻ മുത്താല ചെയ്ത ഒരു കിതാബുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കിതാബിലെ സംഭവം വിശദീകരിക്കുന്നുണ്ട്. അപ്പം ആ കിതാബിലെ സംഭവം പ്രധാനപ്പെട്ടതായിരിക്കാം. അതിലപ്പുറം നമ്മൾ ആലോചിച്ചത് അതല്ല. ഉസ്താദ് ഈ ഫത്ഹുൽ മുഈനൊക്കെ ഓതുന്ന കാലത്ത് നാട്ടിൽ പോയപ്പോൾ ആ ഗ്യാപ്പിലും കിതാബ് ഓതുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു മനോഹാരിത എത്രമാത്രമാണ്, അല്ലെങ്കിൽ ഉസ്താദ് ഇൽമിന് കൊടുത്ത പ്രാധാന്യം എത്രയാണ് എന്നുള്ളത് മാത്രമല്ല, ഉസ്താദിൻ്റെ ഓരോ സംസാരത്തിലും ഉസ്താദിൻ്റെ ഓരോ നീക്കുപോക്കിലും ആ ഇൽമിൻ്റെ മഹത്വം നമ്മൾ കാണുന്നുണ്ട്. ഉസ്താദിൻ്റെ ആ ഒരു വീടിൻ്റെ മുൻപിലായിട്ട് ഒരു പള്ളിയുണ്ട്. അവിടെ കുറേ കിതാബുകളൊക്കെ സൂക്ഷിക്കുന്ന ഒരു കുത്തുബ്ഖാന കൂടെയാണ് എന്നുള്ളതാണ്. ഞാനതിലെ പോകുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി കയറും, ഒരു വെറുതെ, അതായത് അതൊരു വലിയ സന്തോഷമാണ്. അപ്പോൾ ഉസ്താദ് അവിടെ ഇരിക്കും, ചില ദിവസങ്ങളിൽ ഇരിക്കുന്നത് കാണാം. എനിക്ക് ഈ ഉസ്താദ്മാരൊക്കെ ഡയറക്റ്റ് പോയിട്ട് സംസാരിക്കുമ്പോഴൊക്കെ ഒരു സ്വാഭാവികമായിട്ട് നമുക്കൊരു വലിയ പേടിയാണല്ലോ. അപ്പോൾ ഉസ്താദിനെ കുറച്ച് സമയം ശ്രദ്ധിക്കും, പണ്ഡിതന്മാരൊക്കെ നോക്കിയിരിക്കുന്നത് നല്ല പ്രവൃത്തിയാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിന് ആ മഗ്‌രിബ് സമയത്തൊക്കെ ഉസ്താദ് ഇങ്ങനെ ദിക്ർ ചെല്ലുന്നു, കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ സംഘടനയുടെ ഓരോ ആളുകളും പണ്ഡിതന്മാരെ മനസ്സിലാക്കിയതാണ്, റഈസുൽ ഉലമ ആരാന്ന് മനസ്സിലാക്കിയവരാണ് എന്നുള്ളതെല്ലാം ഞങ്ങൾക്ക് വേണ്ട പോലെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഉസ്താദിനോട് ദേഷ്യം ആർക്ക്? ഇനി ഞങ്ങളുടെ ഉസ്താദ് ഞങ്ങൾ തമ്മിലുള്ള ആ ബന്ധത്തിൽ എന്തിനാ പുറത്തുനിന്ന് ഒരാളെ ഇടപെടാൻ വരുന്നത്? അതൊരു വലിയതല്ല. എന്നിട്ട് അതിന് കാരണമായിട്ട് പറയുന്നത് എന്താ അറിയോ? അന്ന് ഈ കുറ്റ്യാടി വെച്ചിട്ടൊരു സമ്മേളനം നടന്നു. അപ്പോൾ കുറ്റ്യാടി വെച്ചിട്ട് സമ്മേളനം നടന്നത് എന്താണെന്ന് അറിയോ? ഇവർക്ക് പറയാൻ പോലും അവകാശമില്ല. കുറ്റ്യാടി വെച്ച് നടന്ന സമ്മേളനം ജാമിയത്തുൽ ഹിന്ദ് എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ ഒരു കോൺവൊക്കേഷനാണ് നടന്നത്. കോൺവൊക്കേഷൻ നടക്കാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിലൊരു ഏകദേശം around eight hundred to thousand, ഒരു ആയിരത്തിൽ അടുത്ത ആളുകൾ.
ആയിരത്തിലധികം യുവ പണ്ഡിതന്മാർക്ക് ഈ കോൺവൊക്കേഷനിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്, അവരുടെ പഠനം പൂർത്തിയാക്കിയിട്ട് അൽ ഹാദി ബിരുദം കൊടുക്കുന്ന വലിയൊരു സമ്മേളനമാണത്. അത് ചെറുതായി ഇപ്പോൾ ഈ സംഘടനയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് എപ്പോഴും എപ്പോഴും വിവിധ തരത്തിലുള്ള പരിപാടികളാണ്. അപ്പോൾ അത് വേണ്ട രൂപത്തിൽ പിന്നെ എല്ലാവരെയും വിളിച്ചു വരുത്തുക എന്നുള്ളതില്ല, അതിന് ബന്ധപ്പെട്ടവരെ വിളിച്ചു വരുത്തുന്നത് കാരണം തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ അത് അറിയാതെ പോയിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഫുള്ള് വീഡിയോ അവർ കണ്ട് ഇത് പ്രതികരിക്കുന്നത്. അപ്പോൾ ആ വേദിയിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പേരോട് ഉസ്താദ് സംസാരിക്കുമ്പോൾ റഈസുൽ ഉലമ വരുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഉസ്താദ് പ്രസംഗം നിർത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ കരയുന്നത്. അതിന് പ്രശ്നം റഈസുൽ ഉലമക്ക് ഇല്ല എന്നുള്ളതല്ലേ? കാരണം ഇപ്പോൾ ഉസ്താദ് പ്രസംഗിക്കും, പേരോട് ഉസ്താദ് അവിടെ പ്രസംഗിക്കുമ്പോൾ ആ ഉസ്താദ് ഇങ്ങനെ വരുന്നുണ്ട്, പിന്നെ വരുമ്പോൾ പിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഉസ്താദ് പ്രസംഗം തുടരുന്നുണ്ട്. കാരണം അത് അങ്ങനെ തന്നെയാണ് അവിടെ വേണ്ടത്. അല്ലാതെ റഈസുൽ ഉലമ ഉസ്താദ് വരുമ്പോൾ അവിടെ ഇങ്ങനെ പ്രസംഗം നിർത്തിയിട്ട് ഇതാ വരുന്നു എന്ന് പറയേണ്ട ഒരു സാഹചര്യം അല്ല അവിടെ ഉള്ളത്. എന്താ കാരണം? ഉസ്താദ് അവിടെ രാവിലെ വന്നിട്ട് വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയ്ക്കൊന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വരുന്നു എന്ന് മാത്രമാണ് അവിടെ ഉള്ളത്. അല്ലാതെ നമ്മളാരും പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു സമാപന സമ്മേളനത്തിന് മുഖ്യാതിഥി വരികയാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം റഈസുൽ ഉലമ ഒരു വേദിയിലേക്ക് വരുമ്പോൾ മുഖ്യാതിഥിയല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രസംഗം നിർത്തും. അതൊന്നും ഇവിടെ ആരും പഠിപ്പിച്ച് തരേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് പേരോട് ഉസ്താദിനൊന്നും ആരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ പേരോട് ഉസ്താദിന് അഹങ്കാരമല്ലേ എന്ന് ഞാൻ മറ്റൊരു വാദത്തിന് വേണ്ടിയിട്ടൊന്ന് പറയട്ടെ, വാദത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. പേരോട് ഉസ്താദിന് അഹങ്കാരം ഉണ്ടല്ലോ. എന്താ കാരണം? ആ പറഞ്ഞ വേദി എന്ന് പറയുന്നത് കുറ്റ്യാടി എന്ന് പറഞ്ഞ സ്ഥലം എങ്ങനെയായിരുന്നു? അവിടെ ഇപ്പോൾ ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ കൊടുന്നിട്ട് അവിടെ അങ്ങനെ ഒരു സമ്മേളനം നടത്തുന്നു. മാത്രമല്ല ആ സ്ഥാപനത്തിൻ്റെ ആ പോകുന്ന വഴിക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്തേക്ക് കുറ്റ്യാടി സിറാജുൽ ഹുദ എന്ന് പറഞ്ഞിട്ട് അഹങ്കരിക്കും, അതിന് സംശയമൊന്നുമില്ല. കാരണം അങ്ങനെ പടവെട്ടി മുന്നോട്ട് പോയ വണ്ണനാണ്. നിങ്ങളെ മാതിരി എല്ലാ കാലത്തും ഇങ്ങനെ അവിടെ മറ്റൊരു പ്രശ്നം ഇവിടെ വരെ കുറ്റം എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് ഒന്നുമില്ലാത്ത സ്വന്തം ആൾക്കാരുടെ നിന്ന് പൈസ ഉണ്ടാക്കി ജീവിച്ചു പോണ ആളല്ല. അതുകൊണ്ട് ഞാൻ വാദത്തിന് പറയണ, പേരോട് ഉസ്താദ് അഹങ്കരിച്ചാലും ഒന്നും പറയില്ല എന്ന് മാത്രമല്ല, പേരോട് ഉസ്താദ് അങ്ങനെ ഒരു അഹങ്കാരം കാട്ടിയാലും അത് സുലൈമാൻ ഉസ്താദ് സ്വന്തം കുട്ടിയാണ് എന്നുള്ള നിലക്ക് സംസാരിക്കുകയേ ചെയ്യുള്ളൂ. ആ അഹങ്കാരം കാണിച്ചാൽ തന്നെ അത് ഉസ്താദും അവിടെ മക്കളും തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. അതിലൊന്നും പുറത്തുള്ളവർ വന്നിട്ട് ഇങ്ങനെ കരയാൻ നിൽക്കണ്ട. അവിടെ ബഹുമാനമില്ല. ഇവിടെ ഏതായാലും ഈ പറയുന്ന ആൾക്ക് ഭയങ്കര ബഹുമാനമാണല്ലോ ഉസ്താദിനോട്, അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. താങ്കളുടെ ഉസ്താദാണ്, ഏത് രൂപത്തിലാണെന്ന് നമുക്കറിയാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് സംഭവം. റൈസുലിനോട് സുലൈമാൻ ഉസ്താദാണ് നിങ്ങൾക്കൊരു ദേഷ്യമാണല്ലേ എന്നുള്ളത്. ഉസ്താദ് അവിടെ രാവിലെ തന്നെ വരുന്നു, വ്യത്യസ്തമായ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ആ രൂപത്തിൽ അതങ്ങനെ ഒരു ബോണ്ട് ഉണ്ട്. അതായത് ആ ഉസ്താദുമാരും കുട്ടികളും അങ്ങനെ തമ്മിലൊരു ബോണ്ടുണ്ട്. ആ ബോണ്ടിലാണ് പോകുന്നത്. അതിൽ തൽക്കാലം പുറത്തുനിന്ന് എവിടുന്നും ആരും ഇടപെടേണ്ട ആവശ്യമില്ല. സുലൈമാൻ ഉസ്താദ് എന്ന് പറഞ്ഞാൽ പ്രസിഡന്റാണ്, സമസ്തയുടെ പ്രസിഡന്റാണ്. ആ സമസ്തയുടെ പ്രസിഡന്റ് നാൽപ്പതോളം ഏറ്റവും പരമോന്നതമായ പണ്ഡിതന്മാരെ കൃത്യമായിട്ട് നയിക്കാനും നേതൃത്വം കൊടുക്കാനും കഴിവ് എല്ലാ മേഖലയിലുള്ള ഒരു കഴിവുള്ള വ്യക്തിയെ തന്നെയാണ് അത് ഏൽപ്പിച്ചിട്ടുള്ളത്. അത് ഏത് രൂപത്തിലാണ് അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങളുടെ സമസ്തയുടെ നേതാവ് എ പി ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, തിരിച്ചും കാണിച്ചു തരുന്നുണ്ട്. എ പി ഉസ്താദിനെ എങ്ങനെ ബഹുമാനിക്കേണ്ടത് എന്നുള്ളത് മറ്റൊരും കാണിച്ചു തരുന്നുണ്ട്, തിരിച്ചെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പ്രസിഡന്റാണ് സുലൈമാൻ ഉസ്താദ്. സുലൈമാൻ ഉസ്താദ് എൻ്റെ കാഴ്ചപ്പാടിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എ പി ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ സുൽത്താനുൽ ഉലമ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടാണ് എപ്പോഴും പറയാനുള്ളത്. ഇതൊക്കെ ഒരു ബഹുമാനമാണ്, ഇതൊക്കെ ഒരു സ്നേഹമാണ്. അതൊക്കെ കൃത്യമായിട്ട് അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് നടക്കുന്നുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ ഉസ്താദുമാരെ ഏത് രൂപത്തിലാണ് ബഹുമാനിക്കേണ്ടത് ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് ചെയ്യാനുള്ള ഒരു വൻ ടീം തന്നെ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഈ കാലാകാലം എന്താ പറയേണ്ടത്, പുതിയ എന്തെങ്കിലും വിഷയം ഉണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നന്നാവാനുള്ള തൗഫീഖ് നൽകട്ടെ.